നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ആദില നൂറൊക്കെ ഇങ്ങനെ ആഘോഷിക്കപ്പെടുക. ഒരേ മാനസിക രോഗാണ്, മാനസിക രോഗ, സെക്ഷൽ ഡിസ്ഫോറിയ എന്നറിയപ്പെടുന്ന മെന്റൽ ഡിസീസ് ആണിത്.
അപ്പൊ നാലാമത്തെ ഫേവറേറ്റ് അല്ലേ? നീ എന്റതല്ലേ?
നമസ്കാരം. ഈ വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട് ആദില നൂറയ്ക്കുള്ളത് ഒരു മെന്റൽ ഡിസീസ് അല്ലെങ്കിൽ മാനസിക രോഗമാണെന്നുള്ളതും അതിനവർ പേരിട്ടിരിക്കുന്നത് സെക്ഷൽ ഡിസ്ഫോറിയ എന്നുള്ളതാണ്. ആക്ച്വലി സെക്ഷൽ ഡിസ്ഫോറിയ എന്ന് പറഞ്ഞൊരു ടേം ഇല്ല, അത് നമ്മൾ പറയാറുള്ളത് ജെൻഡർ ഡിസ്ഫോറിയ എന്നാണ്. ജെൻഡർ ഡിസ്ഫോറിയ ഒരിക്കലും ഒരു മാനസിക രോഗമല്ല, അത് യാതൊരു തരത്തിലുള്ള രോഗാവസ്ഥയല്ല. അത് നമ്മൾ കണക്കാക്കുന്നത് ഒരു മെഡിക്കൽ കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥ എന്ന് പറയുന്നത് സ്ത്രീയായി ജനിച്ച ഒരാൾക്ക് പുരുഷന്റെ മനസ്സുമായി ജീവിക്കുക, അതുപോലെ തന്നെ പുരുഷനായി ജനിച്ച ഒരാൾ സ്ത്രീയുടെ മനസ്സുമായി ജീവിക്കുക എന്നുള്ളൊരു പ്രശ്നമാണ് അവർ നേരിടാറുള്ളത്. ഈ സമയത്ത് ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിലൂടെ ആയിരിക്കും അവർ കടന്നു പോയിട്ടുണ്ടാവുക. കാരണം അവരുടെ ബയോളജിക്കൽ സെക്സ് ഒന്നും അവർ ബിഹേവ് ചെയ്യുന്നത് മറ്റൊരു തരത്തിലുമായിരിക്കും. അപ്പോൾ ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളും അവർക്കുണ്ടാവും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്നത് എന്നുള്ളത് കൗൺസിലിംഗ് കൊടുക്കാം. കൗൺസിലിംഗ് കൊടുക്കുന്നത് അവരുടെ സ്ട്രെസ് കുറക്കാൻ വേണ്ടിയുള്ള കൗൺസിലിംഗ് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഹോർമോണൽ തെറാപ്പി, അവരുടെ ബോഡിയിലുള്ള ഹോർമോണൽ ഹോർമോൺ ചെക്ക് ചെയ്തിട്ട് അവരെ ഇഷ്ടപ്രകാരം ഇപ്പോൾ അവർക്ക് പുരുഷനാണെങ്കിൽ സ്ത്രീയായിട്ട് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ത്രീ ഹോർമോൺസ് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പുരുഷന സ്ത്രീയായിട്ട് പുരുഷനായിട്ട് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പുരുഷ ഹോർമോൺസ് കൂടുതൽ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ അവർക്ക് നമ്മുടെ ഓരോ ഹോർമോൺസ് ബാലൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇനി അവർക്ക് സെക്സ് റീപ്ലേസ്മെന്റ് തെറാപ്പി ട്രീറ്റ്മെന്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആ സർജറികൾ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതൊരിക്കലും ഒരു മാനസിക രോഗമോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ഫിസിക്കൽ ഇൽനെസ്സോ അല്ല. അങ്ങനെയാണെങ്കിൽ അതിന് കറക്റ്റായിട്ട് ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഉണ്ടാവും. പക്ഷേ ഈ ഒരു സെക്ഷൻ ജെൻഡർ ഡിസ്ഫോറിയക്ക് നമ്മൾ ഇതുവരെ ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ആരും കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ സോഷ്യൽ മീഡിയകളിലൂടെയും പൊതുവേദികളിലൂടെയും ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതിന് മുന്നേ ഇതുമായിട്ട് കറക്റ്റ് ഒരു സ്റ്റഡി നടത്തിയതിനു ശേഷം പറയാൻ ശ്രമിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ നമ്മൾ കടന്നു പോകാത്ത അവസ്ഥയിലൂടെ പലരും കടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ അവരനുഭവിക്കുന്ന വേദനയും പ്രഷറും ടെൻഷനും ഒന്നും നമുക്കൊരിക്കലും നമ്മൾക്ക് നമ്മൾ അനുഭവിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ യാതൊരു അവകാശമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കും. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ ഫോളോ ചെയ്യും.